ഇവിടെ ഇവിടെ നമ്മുടെ ഡിവൈഎഫ്ഐയുടെ പ്രതിനിധിയായിട്ടുള്ള സി പി എമ്മിന്റെ പ്രതിനിധിയായിട്ടുള്ള ശ്രീ അരുൺജി വളരെ വിദഗ്ധമായ രീതിയിൽ വളരെ വിദഗ്ധ
പറയട്ടേന്ന്, നിങ്ങൾ ഇങ്ങനെ കിടന്ന് ബഹളം വെക്കാതെ.
എല്ലാവരും വളരെ വ്യക്തമായി നോക്കണം. സ്വന്തം നേതാവിനെ പോലും പുകഴ്ത്തിയിട്ട് പോലും അംഗീകരിക്കാത്ത ആൾക്കാരാണ്.
അരുണേ അരുണേ ഒന്ന് പറയും, ബഹളം വെക്കാതെ, ഒന്ന് ബഹളം വെക്കാതിരിക്കാം. പറ.
ഇവിടെ വിദഗ്ധമായി പറഞ്ഞു, വേൾഡ് ഹങ്കേഴ്സ് ലിസ്റ്റ്, അതായത് പട്ടിണി സൂചികയിൽ ഭാരതം ഇന്ത്യ നൂറ്റി പതിനൊന്ന് പറഞ്ഞു. ശ്രീലങ്ക ആ ലിസ്റ്റിൽ അറുപതാണ്. ഇന്ന് ശ്രീലങ്ക മണ്ണ് വാരി തിന്നോണ്ടിരിക്കുകയാണ് താങ്കൾ പറഞ്ഞ പട്ടിണി ലിസ്റ്റിൽ. അതേ കണക്ക് തന്നെ ഡബ്ല്യു എച്ച് പറയട്ടെ, ഡബ്ല്യു എച്ച് എന്ന് പറഞ്ഞ വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ.
ഗുജറാത്തി ആളുകൾ മണ്ണ് വരുന്നുണ്ട്.
ആ വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ പറഞ്ഞത് കോവിഡ് സമയത്ത് ലോകത്ത് ഏറ്റവും കൂടുതൽ ആൾക്കാർ മരണപ്പെടുന്നത് ലോക ലോകത്ത് ഏറ്റവും കൂടുതൽ ആൾക്കാർ മരണപ്പെടുന്നത് ഭാരതത്തിൽ നിന്നാണ് പറഞ്ഞത്.
അല്ല, അങ്ങനാണെങ്കിൽ ആ സുഭാഷ് സാവന് മൈക്ക് തിരിച്ചു കൊടുക്കണം. ആ സുഭാഷ് സാവന് മൈക്ക് തിരിച്ചു കൊടുക്കണം. അല്ല, അങ്ങനാണെങ്കിലേ അല്ല അങ്ങനാണെങ്കിൽ
ഭാരതത്തിൽ എവിടാന്ന് വെച്ച് കഴിഞ്ഞാൽ, അല്ലെ പറയട്ടെ, താങ്കൾ
ചോദ്യം ചോദ്യം
സുഭാഷ് സുഭാഷ് സഖാവിന്
ചോദ്യം
ചോദ്യം ചോദ്യം
മൈക്ക് തിരിച്ചു കൊടുക്കണം.
ചോദ്യം
പറയട്ടെ പറയട്ടെ അരുണെ പറയട്ടെ പ്ലീസ്
പ്രസംഗം
അല്ല ചോദ്യം
പ്ലീസ്.
നടത്താനാണെങ്കിൽ സുഭാഷ് സാവന് മൈക്ക് കൊടുക്കണം.
താങ്കൾക്ക് ഉത്തരം പറയാൻ പറ്റുന്നില്ലല്ലോ.
ചോദ്യത്തിലേക്ക് ചോദ്യത്തിലേക്ക് ആ
അപ്പൊ കോവിഡ് കോവിഡ് സമയത്ത് ഡബ്ല്യു എച്ച് പറഞ്ഞത് ഏറ്റവും കൂടുതൽ ആൾക്കാർ മരണപ്പെടുന്നത് ഭാരതത്തിൽ ഈ പറയുന്ന മുംബൈയിൽ ധാരാവി എന്നാണ്. കണക്ക് വന്നപ്പോൾ ഏറ്റവും കൂടുതൽ മരണപ്പെട്ടത് കേരളത്തിൽ. ചോദ്യം ഇതാണ്, എന്റെ ചോദ്യം ഇതാണ്. കോൺഗ്രസ് പറയുന്നു റെയിൽവേ സ്റ്റേഷൻ അവരാണ് കൊണ്ടുവന്നതെന്ന്, സി പി എം പ്രതിനിധി പറയുന്നു ബൈപ്പാസ് അവരാണ് കൊണ്ടുവന്നത്. കഴിഞ്ഞ ദിവസം D R D O Agni five എന്ന് പറയുന്ന ബാലിസ്റ്റിക് മിസൈൽ വിക്ഷേപിക്കുകയുണ്ടായി.
ഇതേ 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 അത് രണ്ട് രണ്ട് നീതി പാടില്ല, രണ്ട് നീതി പാടില്ല, രണ്ട് നീതി പാടില്ല.
അത് ഏതെങ്കിലും തരത്തിൽ കേരളത്തിന്റെ ഭൗമാന്തരീക്ഷത്തിലൂടെ പോയിട്ടുണ്ടായിരുന്നെങ്കിൽ അതിന്റെ പിതൃത്വവും ഇവരേറ്റെടുത്തേനെ.
അദ്ദേഹത്തിന് മൈക്ക് കൊടുക്കാൻ അങ്ങനെയാണേ. പ്രസംഗം നടത്താൻ യുവമോർച്ചയുടെ നേതാവിന് മാത്രം യുവമോർച്ച നേതാവിന് മാത്രം അവകാശം
ചോദ്യം ചോദിക്ക്. ചോദ്യം ചോദ്യം ചോദ്യം
ഇവര് നേരത്തെ പറയട്ടെ പറയട്ടെ ചോദ്യം, എന്റെ ചോദ്യം
കൊടുക്കാൻ ശരിയല്ലല്ലോ. അങ്ങനെയാണെങ്കിൽ അദ്ദേഹത്തിന് മൈക്ക് കൊടുക്ക്, അദ്ദേഹത്തിന് മൈക്ക് കൊടുക്ക്.
ചോ ഒരു മിനിറ്റ് വെയിറ്റ്.
നേരത്തെ ഡി വൈ എഫ് ഐയുടെ
അദ്ദേഹത്തിന്റെ മൈക്ക് തട്ടി വാങ്ങിച്ചിട്ട്
ചോദ്യം ചോദ്യം
നേതാവ് പറഞ്ഞു നൂറ്റിയഞ്ച് കോടി ജില്ലാ ആശുപത്രി, അല്ലെ പറയട്ടെ, അല്ല
അല്ല, വിഷ്ണു അതൊന്നും ചോദിക്കത്തില്ല. കാരണം വിഷ്ണു അതൊന്നും ചോദിക്കത്തില്ല. കാരണം വിഷ്ണു അതൊന്നും ചോദിക്കത്തില്ല. കാരണം
ചോദിക്കുന്ന ചോദ്യത്തിന്
ജില്ലാ
ആർ വൈ എഫിന്റെ
ഒരു
ആശുപത്രി ജില്ലാ ആശുപത്രി വികസനം
നേതാവിന്റെ മൈക്ക് വാങ്ങിച്ചിട്ട് യുവമോർച്ചയുടെ ജില്ലാ പ്രസിഡന്റ് പ്രസംഗിക്കാൻ
ചോദ്യം ചോദ്യം വരുന്നു. ചോദിക്കൂ
ജില്ലാ ആശുപത്രിയുടെ
അവസരം കൊടുക്കുന്ന കാര്യം.
ചോദിക്കൂ ചോദിക്കൂ. ആ
വിക ആ ശ്രീ അരുൺ പറഞ്ഞു ജില്ലാ ആശുപത്രിയുടെ വികസനത്തിന് വേണ്ടി നൂറ്റിയഞ്ച് കോടി മുകേഷ് എം എൽ എ നൽകി എന്ന് പറഞ്ഞു. ഇന്നേ വരെ ആറ് മാസമായിട്ട് ജില്ലാ ആശുപത്രിയിലെ ഓപ്പറേഷൻ തിയേറ്റർ ഇതുവരെ പ്രവർത്തനരഹിതമല്ല.
ഓക്കെ ഓക്കെ ആ ആരോഗ്യ മേഖലയിലെ പ്രശ്നങ്ങളാണ്.
അതുമായി ബന്ധപ്പെട്ട് എന്താണ് താങ്കൾക്ക് പറയാനുള്ളത്?
യെസ് യെസ് അരുൺ ബാബു, ആശുപത്രിയിലെ പ്രശ്നങ്ങളാണ്, സർക്കാർ ആശുപത്രിയിലെ.
അല്ല, ആശുപത്രിയിലെ പ്രസംഗങ്ങൾ വരുന്നതിന് മുമ്പേ ഇവിടെ യുവമോർച്ചയുടെ നേതാവ് അദ്ദേഹം ഇവിടെ തുടക്കം മുതൽ പ്രകോപനപരമായിട്ടാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്.
ആ
ആദ്യമേ ഇടയ്ക്ക് മൈക്ക് കിട്ടിയപ്പോൾ എന്തോ സംഘപ്രവർത്തകരാരും പ്രകോപിതരായിരുന്നു പറഞ്ഞു. അദ്ദേഹം ഇവിടെ ഒരു പ്രകോപനം ഉണ്ടാക്കാൻ ശ്രമിക്കുകയാണ്. അദ്ദേഹം അദ്ദേഹത്തിന്റെ ഒരു രാഷ്ട്രീയ ശൈലി തന്നെ പ്രകോപനം ഉണ്ടാക്കി ക്രിമിനൽ പ്രവർത്തനങ്ങളിലൂടെ നേതാവാകുന്ന ശൈലിയാണ്.
മറുപടി മറുപടി.
അതൊന്നും ഈ കൊല്ലത്തെ ആളുകൾ അംഗീകരിക്കുന്ന കാര്യമല്ല. പിന്നെ ഇവിടെ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളെക്കുറിച്ചെല്ലാം പറഞ്ഞു. ശ്രീലങ്കയിൽ ആളുകൾ ഇങ്ങനെയാണ്, ഉത്തരേന്ത്യയിൽ എല്ലാവരും ആളുകൾ വലിയ നേട്ടമാണ് എന്നൊക്കെയും പറഞ്ഞു. നിങ്ങൾ മനസ്സിലാക്കേണ്ടതേ, ഇപ്പോൾ അമേരിക്കൻ പ്രസിഡന്റ് ഗുജറാത്ത് സന്ദർശിക്കാൻ വേണ്ടി വന്നു. അമേരിക്കൻ പ്രസിഡന്റ് ഗുജറാത്ത് സന്ദർശിക്കാൻ വേണ്ടി വന്ന ഘട്ടത്തിലാണ് ലോക മാധ്യമങ്ങൾ ഗുജറാത്തിനെ ഒന്ന് ഒപ്പിയെടുക്കാൻ ശ്രമിച്ചത്. അഹമ്മദാബാദിന്റെ അടക്കം തെരുവുകൾക്കകത്ത് ടാർപോളിന്റെ കീഴിൽ നരകതുല്യമായ ജീവിതങ്ങൾ ഹോമിച്ചു തീർക്കുന്ന മനുഷ്യന്റെ കാഴ്ച, ഒരു ചെറിയ ടാർപോളിൻ പാളിയുടെ കീഴിൽ, ഒരു ഫ്ലെക്സ് ബോർഡിന്റെ കീഴിൽ, ചെറിയ പുൽക്കൂടിന്റെ കീഴിൽ നരകതുല്യമായ ജീവിതം ഹോമിച്ചു തീർക്കുന്ന ഇന്ത്യൻ സഹോദരങ്ങളുടെ കാഴ്ചകൾ ഈ ലോകമാധ്യമങ്ങൾ ഒപ്പിയെടുത്ത് മനുഷ്യന്റെ മുമ്പിലേക്ക് അവതരിപ്പിച്ചപ്പോൾ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയും ഗുജറാത്തിലെ ബി ജെ പിയുടെ സർക്കാരും ആ ടാർപോളിൻ ജീവിതങ്ങൾക്ക് പരിഹാരമുണ്ടാക്കി കൊടുക്കാൻ അവർക്ക് പുതിയ വീടുകൾ ഒരുക്കി കൊടുക്കുകയല്ല ചെയ്തത്, മറിച്ച് ആ ടാർപോളിൻ ജീവിതങ്ങളെ മതില് കെട്ടി മറച്ച ബി ജെ പിയുടെ ആളുകളാണ് ഇവിടെ വന്നിരുന്ന് പറയുന്നത്. ഇവിടെ പട്ടിണിക്കാരന്റെ രാജ്യമായി മാറുന്നു. ഈ ഉത്തർപ്രദേശിലടക്കം നിങ്ങൾ പ്രതിമകൾ പണിയുന്ന ഈ രാജ്യത്തിനകത്ത് മനുഷ്യൻ പട്ടിണി കൊണ്ട് പൊരിയുന്ന
യെസ്
എ കെ ജിയുടെ പ്രതിമ പണിയാൻ പോയത് ബഡ്ജറ്റ് കൊണ്ടുവന്നില്ല.
വയറുമായി തെരുവിൽ യാചിക്കുമ്പോൾ ഈ കേരളം ലോകത്തിന്റെ മുമ്പിൽ അഭിമാനത്തോടു കൂടി പറയുകയാണ്, ഞങ്ങൾ പട്ടിണിക്കാരില്ലാത്ത നാടായി മാറുമെന്ന് പറഞ്ഞപ്പോ യുവമോർച്ചക്കാരന് അന്തസ്സുണ്ടെങ്കിൽ കൈയടിക്കണ്ടേ?
അരുൺ ഒരു കാര്യം ചോദിച്ചോട്ടെ അരുൺ ഒരു കാര്യം ചോദിച്ചോട്ടെ അരുൺ ഒരു കാര്യം ചോദിച്ചോട്ടെ ഒരു കാര്യം ചോദിച്ചോട്ടെ അട്ടപ്പാടിയിൽ
അതാണ് പട്ടിണിയില്ലാത്ത നാടാക്കി മാറ്റുമെന്നാണ് പറഞ്ഞത്. ഇവിടെ ജില്ലാ ആശുപത്രിയുടെ കാര്യം പറഞ്ഞു,
ഒരു നിമിഷം,
ശിശുമരണമില്ലേ?
വികസനത്തിന്റെ കാര്യം പറഞ്ഞു.
ഒരു നിമിഷം.
ഞാൻ പറയട്ടെ, ചോദ്യത്തിലേക്ക് വരട്ടെ, ചോദ്യത്തിലേക്ക് വരട്ടെ, ചോദ്യത്തെ ഇടപെടാര്, ചോദ്യത്തെ ഇടപെടാ.
അട്ടപ്പാടിയിൽ ശിശുമരണമില്ലേ? അട്ടപ്പാടിയിൽ അട്ടപ്പാടിയിൽ ആ
ഞാൻ പറയട്ടെ, ഞാൻ പറയട്ടെ അവിടെ ഈ കേരളത്തിന്റെ വികസനത്തെ കുറിച്ച് പറഞ്ഞു. കൊല്ലത്തിന്റെ വികസനവുമായി ബന്ധപ്പെട്ട് ഈ കൊല്ലത്തിന്റെ വികസനവുമായി ബന്ധപ്പെട്ട് കേന്ദ്ര സർക്കാരും കൊല്ലത്തിന്റെ എം പിയും എന്ത് വികസനമാണ് നടത്തിയത്? റെയിൽവേ വികസനവുമായി ബന്ധപ്പെട്ട് തന്നെ എടുക്കാം. കഴിഞ്ഞ അല്ലെങ്കിൽ ഒറ്റ കാര്യം, ഒറ്റ കാര്യം, ഒരു ട്രെയിനിന്റെ കാര്യം മാത്രം ഞാൻ പറഞ്ഞിട്ട് അവസാനിപ്പിക്കും.
അതൊക്കെ പറഞ്ഞല്ലോ, പറഞ്ഞല്ലേ? പ്ലീസ് പ്ലീസ് പറഞ്ഞ എന്നെ പറഞ്ഞുകൊണ്ടിരിക്കില്ലേ?
ഒരു ട്രെയിനിന്റെ കാര്യം മാത്രം.
ആ എൻ്റെ ചോദ്യത്തിന് മറുപടി തന്നില്ല.
ഇവിടെ ഒരു പുതിയ ട്രെയിൻ അനുവദിച്ചു, കൊല്ലം വേളാങ്കണ്ണി താമ്പൂലം എക്സ്പ്രസ്.
അല്ല.
ഞാൻ ആ റെയിൽവേ സ്റ്റേഷനിൽ നിൽക്കുമ്പോൾ ആ ട്രെയിനിന്റെ ട്രെയിനിന്റെ വരവ് കണ്ടു. കാരണം ആ ട്രെയിനിന്റെ മുമ്പിൽ മൂന്ന് പേരുടെ വലിയ കട്ടൗട്ട്. ഞാൻ വിചാരിച്ചു ഇനി നരേന്ദ്രമോദിയും എൻ കെ പ്രേമചന്ദ്രനും കൊടിക്കുന്നിൽ സുരേഷും ഇടയ്ക്കിടെ നടുക്കും രണ്ട് സൈഡിലും നിന്ന് ട്രെയിനിന്റെ മുമ്പിൽ നിന്ന് വരുമെന്നാണ്. അടുത്ത് വന്നപ്പോഴാണ് കണ്ടത് വലിയ കട്ടൗട്ടാണ്. അങ്ങനെ വലിയൊരു ഒരു ആഘോഷപൂർവ്വം ഒരു ട്രെയിൻ വന്നു.
ഓക്കെ,
ഇപ്പോൾ അടുത്ത സമയത്ത് ഞാൻ പുല്ലൂര് പോയപ്പോൾ ഒരു അമ്മച്ചി, ആ ഞങ്ങൾ മുകേഷ് സാറിന്റെ സ്വീകരണമായി പോയപ്പോഴാണ് പറഞ്ഞത്, മോനെ ഞാൻ ആ താമ്പോലം എക്സ്പ്രസ്സിൽ വേളാങ്കണ്ണി പോയി, എൻ്റെ ഭക്തി തന്നെ ഇല്ലാതായി. ശനിയാഴ്ച ഞാൻ എന്നെ ട്രെയിനകത്ത് ആ കാലന്മാർ കൊണ്ടുവന്നത് വേളാങ്കണ്ണിയിലാക്കി. പിന്നെ ഒരാഴ്ച കഴിഞ്ഞിട്ടാണ് ഈ ട്രെയിൻ അവിടെ തിരിച്ചു വന്നത്. ഞാൻ പട്ടിണി കൊണ്ട് എൻ്റെ ജീവിതം തന്നെ വെറുത്തു പോകുന്ന സ്ഥിതി.
വെറുതെ വെറുതെ എന്തെങ്കിലുമൊക്കെ എന്തിനാണ് അരുണൻ നിങ്ങൾ എന്തുവാ ഇത്?
എൻ്റെ ഭക്തിയും പോയി, എല്ലാം പോയി എന്ന നിലയിലേക്ക് ആഴ്ച ഒരിക്കലാണ് ആ ട്രെയിൻ.
എന്റെ
അതുപോലെ
എന്തുവാ ഇത്?
പൊന്നരുണെ,
തിരുപ്പതി ട്രെയിനുമായി
എന്തുവാ ഇത്?
പൊന്നരുണെ,
ബന്ധപ്പെട്ട് വന്നു.
അങ്ങനെയൊക്കെ
അമ്മച്ചി,
ഈ
സംഭവിക്കോ?
അയ്യയ്യേ,
ആ അമ്മച്ചി,
കൊല്ലത്തിന്റെ കൊല്ലത്തിന്റെ
എന്തുവാ ഇത് ഈ പറയുന്നത്?
ആ അമ്മച്ചി വേളാങ്കണ്ണി പള്ളിയിൽ ഒരാഴ്ച
ഗതാഗതം, റെയിൽവേ ഗതാഗതം, കൊല്ലത്തിന്റെ റെയിൽവേ ഗതാഗതം ഏത്
വേളാങ്കണ്ണി പോയിട്ട് ഒരാഴ്ച പട്ടിണി കിടത്തി. എന്തുവാ ഇത്?
ഒരാഴ്ച
നിലയിലാക്കി? പുതിയ ട്രെയിനുകൾ അനുവദിച്ചോ?
നിങ്ങളെപ്പോലും ചെറുപ്പക്കാരൻ ഇങ്ങനൊന്നും പറയരുത്.
ഈ തിരുവിതാംകൂറിലെ
ഈ വെറുതെ ക്യാപ്സൂൾ വിഴുങ്ങരുത്,
എന്റെ പൊ
തിരുവിതാംകൂറിലെ തിരുവിതാംകൂറിലെ ഒന്നാം
വെറുതെ ക്യാപ്സൂൾ വിഴുങ്ങുവാണ്.